Hi dears, welcome to Variety Recipes. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. മധുരക്കിഴങ്ങും ഉരുളക്കിഴങ്ങും ചേർത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം അളവിൽ മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആ മധുരക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരക്കിഴങ്ങ് ഒരു ലോ കാലറി ഫുഡ് ഐറ്റമാണ്. ഇത് ഡയബറ്റീസുകാർക്കും കഴിക്കാൻ പറ്റിയൊരു കിഴങ്ങാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാൻ വേണ്ടത് ഒരു പൊട്ടറ്റോ ആണ്. ചെറിയ പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഇത് എഴുപത്തഞ്ച് ഗ്രാമോളം ഉണ്ടാകും. ഇത് തൊലി കളഞ്ഞ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങും ഞാൻ തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം വലിപ്പത്തിലുള്ള സവാള ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ സവാളയും സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർക്കാം. എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. ഇനി ചേർക്കാനുള്ളത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. വളരെ ഗുണങ്ങളുള്ളതാണ് മുരിങ്ങയിലേക്ക്. കൊളസ്ട്രോളും ഷുഗറും ബി പിയും കുറയാൻ നല്ലതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കാം. മുരിങ്ങയില കിട്ടാത്തവർ പകരമായിട്ട് മല്ലിയില പൊടിയായി അരിഞ്ഞ് ചേർക്കാട്ടോ. നല്ലതുപോലെ തിരുമ്മി കുഴക്കുമ്പോൾ ഈ വെജിറ്റബിളിൽ നിന്നൊക്കെ കുറച്ച് വെള്ളമൊക്കെ പുറത്തേക്ക് വരും. അതുവരെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ വെജിറ്റബിളൊക്കെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ സോഫ്റ്റായിരിക്കുകയാണ്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. ആദ്യം മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടലമാവ് നല്ലതുപോലെ നനഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും കൂടി ചേർക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെജിറ്റബിളിൻ്റെ നനവ് കൊണ്ട് തന്നെ ഈ കടലമാവ് കുഴച്ചെടുക്കണം. ഇപ്പോൾ ആറ് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ബേക്കിംഗ് സോഡയാണ്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി ലൂസാണെങ്കിൽ നമുക്ക് കടലമാവ് വീണ്ടും ചേർത്ത് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. കൈ കൊണ്ട് കുഴച്ച് നോക്കിയാലേ നമ്മൾക്ക് ഇതിൻ്റെ ലൂസ് എത്രമാത്രമാണെന്ന് മനസ്സിലാവുള്ളൂ. ഈ ബാറ്റർ ഒത്തിരി ലൂസായി പോകാൻ പാടില്ല. ഒഴുകാത്ത രീതിയിലായിരിക്കണം ഈ ബാറ്റർ ഇരിക്കേണ്ടത്. നമ്മളിത് കൈകൊണ്ട് ഉരുട്ടിയെടുത്തിട്ടാണ് എണ്ണയിലേക്ക് ഇടുന്നത്. ഇതുപോലെ ഉരുട്ടാൻ പാകത്തിലായിരിക്കണം ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇപ്പോൾ ഇത് കറക്റ്റാണ്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാനിൽ എണ്ണ ചൂടാക്കിയിരിക്കുകയാണ്. അതിലേക്ക് ഈ ബാറ്റർ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്യാനിടുമ്പോൾ മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് വേണം ബാറ്റർ ഇട്ട് കൊടുക്കാൻ. മീഡിയം ഹീറ്റിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. താഴെ ഏകദേശം ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്കിത് മറിച്ചിടാം. ഒത്തിരി മുരിഞ്ഞു പോകാതെ എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കൂടുതൽ ഡാർക്കാകാൻ നിൽക്കാതെ തന്നെ മറിച്ചിടുക. ഇപ്പം ഇത് കറക്റ്റ് പാകമാണ്. മറിച്ചിടുമ്പോൾ ലൈറ്റ് കളർ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തിരിച്ചിട്ടിട്ട് പാകത്തിന് മുരിച്ചെടുക്കാവുന്നതാണ്. നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പാകത്തിന് മുരിയാത്ത സ്നാക്ക് വീണ്ടും തിരിച്ചിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും നല്ലതുപോലെ മുരിഞ്ഞതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. പാകത്തിന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ എണ്ണയിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. വളരെ ഹെൽത്തിയുമാണ്. മധുരക്കിഴങ്ങും ഉരുളക്കിഴങ്ങും ചേർത്തുണ്ടാക്കുന്ന ഈ സ്നാക്ക് വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റുമാണ്. തണുത്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഉള്ളും പുറവും എല്ലാം നല്ല യമ്മി ആയിട്ടിരിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഈ സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സ്നാക്ക് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.